സംസ്ഥാനത്ത് അഴിമതി ഭരണമാണ് നടക്കുന്നതെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ആറ്റിങ്ങലിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തെ മുഖ്യമന്ത്രി ഭയപ്പെടുന്നു. മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം വേണം. മാസപ്പടി കേസ് തേച്ചുമാച്ചു കളയാൻ പ്രതിപക്ഷം ആഗ്രഹിക്കുന്നുണ്ടെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.
പിണറായി വിജയനും മകള് മാത്രമല്ല, ഉന്നതരായിട്ടുള്ള കോൺഗ്രസ് ലീഗ് നേതാക്കളും സി എം ആർ എല്ലിൽ നിന്ന് മാസപ്പടി വാങ്ങിയെന്നുള്ളതാണ് സത്യം. മാസപ്പടി കേസ് തെളിഞ്ഞാൽ കേരളത്തിൽ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും ഉന്നതരായ പല നേതാക്കളും കുടുങ്ങുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. L D F U D F നേതാക്കളുടെ അഴിമതിയുടെ രാഷ്ട്രീയം, L D F U D F നേതാക്കൾ കാലാകാലങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കൊള്ള ഈ കേസ് തെളിഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾക്ക് കൂടുതൽ ബോധ്യപ്പെടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് യു ഡി എഫിനും ഈ കേസ് മുക്കാനായിരുന്നു താല്പര്യം. മുസ്ലിം ലീഗിന്റെ നേതാവ് കുഞ്ഞാലിക്കുട്ടിയും കോൺഗ്രസിന്റെ നേതാവ് രമേശ് ചെന്നിത്തലയും മന്ത്രിമാർ മുൻ മന്ത്രിമാരായിട്ടുള്ള പല നേതാക്കളുമെല്ലാം മാസപ്പടി വൻതോതിൽ വാങ്ങിയ കേസാണ്.